ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് എളുപ്പത്തിനൊരു ചിക്കൻകറി തയ്യാറാക്കിയാലോ. അതിനാവശ്യമായിട്ട് കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി, 2 പച്ചമുളക്, കരിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ചിക്കൻകറി വെക്കുന്നതിനായിട്ടുള്ള പാത്രം സ്റ്റവിൽ വെച്ചിട്ട് പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണയിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. പെരിഞ്ജീരകം കുറച്ച് ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് തന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനകത്തോട്ട് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന്റെ പച്ചമണം ഒന്ന് നല്ലപോലെ ഒന്ന് മാറിക്കിട്ടാനാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സമയം കൊണ്ട് അതിനകത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിന്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിക്കൻ എല്ലാം കൂടെ അരപ്പിനകത്തൊന്ന് പിടിച്ചു വരുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചിക്കൻ വേകുന്നതിനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം നല്ലപോലെ ചിക്കൻ എല്ലാം അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്. അത്രേ ഉള്ളൂ. ടാറ്റാ.